ഫ്രഞ്ച് വിപ്ലവം. 1789 ജൂലൈ മാസത്തിലാണ് ഫ്രഞ്ച് വിപ്ലവം അതിൻ്റെ നഗ്നരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. കവർച്ചയുടെയും കൊലപാതകങ്ങളുടെയും ആകെ തുകയായിരുന്ന ആ രക്തരൂക്ഷിത വിപ്ലവം 1815-ലാണ് അവസാനിച്ചത്. സഭാവസ്തുക്കളെല്ലാം കണ്ടുകെട്ടി. ക്രൈസ്തവ ദേവാലയങ്ങളിൽ പലതും നശിപ്പിക്കപ്പെട്ടു. പുതിയ തത്വസംഹിതകൾ അനുസരിക്കുവാൻ വൈമനസ്യം കാട്ടിയ വൈദികരെയെല്ലാം കൂട്ടം കൂട്ടമായി അവർ വധിച്ചു. മെത്രാന്മാരിൽ ചിലരെ സിംഹാസനഭ്രഷ്ടനാക്കി കാരാഗൃഹത്തിലടച്ചു. വിപ്ലവകാരികൾക്കായി നിന്നവരെയെല്ലാം അവർ നിർദ്ദയം കൊന്നൊടുക്കി. വിപ്ലവകാരികൾക്കെതിരായി നിന്നവരെയെല്ലാം അവർ നിർദ്ദയം കൊന്നൊടുക്കി. രക്തസാക്ഷികളുടെ ചുടുചോര ഫ്രാൻസിലെ തെരുവീഥികളിലൂടെ പതഞ്ഞൊഴുകി. 1793-ൽ ജനുവരി 21-ന് വിപ്ലവകാരികൾ ലൂയി പതിനാറാമനെയും കുടുംബാംഗങ്ങളെയും കഴുത്തറുത്തു കൊന്നു. അങ്ങനെ രാജ്യഭരണം തൽക്കാലം നിലച്ചു. ഫ്രാൻസിനെ ഒരു ജനകീയാധിപത്യ രാജ്യമായി അവർ പ്രഖ്യാപിച്ചു. മതത്തിൻ്റെയും ദൈവത്തിൻ്റെയും സ്ഥാനത്ത് സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ മുദ്രാവാക്യങ്ങൾ പ്രതിഷ്ഠിക്കപ്പെട്ടു. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിനും എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.